ഇന്നലകളിൽ ഇന്ന്.
ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലകളിൽ ഇന്ന്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മാർച്ച് ഇരുപത്തിനാല് ജർമ്മൻ ഭിഷഗ്വരനും സൂക്ഷ്മജീവി ശാസ്ത്രജ്ഞനുമായ Doctor Heinrich Hermann Robert Koch Mycobacterium tuberculosis എന്ന ക്ഷയരോഗത്തിന് കാരണമായ ബാക്ടീരിയ കണ്ടെത്തിയതായി പ്രഖ്യാപിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ലോകത്തിലെ ഏഴു മരണങ്ങളിൽ ഒന്നിന് കാരണമായ ഒരു രോഗബാധയുടെ കാരണം അങ്ങനെ കണ്ടുപിടിക്കപ്പെട്ടു. ഗോട്ടിങ്കൻ സർവകലാശാലയിൽ മെഡിക്കൽ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ കോച്ച് പകർച്ചവ്യാധികളെക്കുറിച്ചുള്ള പഠനങ്ങളിലേക്ക് തിരിഞ്ഞിരുന്നു. ജോസഫ് ലിസ്റ്റർ, ലൂയിസ് പാസ്റ്റർ തുടങ്ങിയ പ്രമുഖ സൂക്ഷ്മജീവി ശാസ്ത്രജ്ഞരുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നിട്ടും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഭൂരിഭാഗവും പ്രബലമായിരുന്ന കാഴ്ചപ്പാട് ഒരു വ്യക്തിയിൽ രോഗങ്ങൾ സ്വയമേവ ഉയർന്നു വരുന്നു എന്നതായിരുന്നു. തന്റെ മുൻഗാമികളുടെ പ്രവർത്തനങ്ങളെ പിന്തുണച്ച് സ്വന്തമായി വലിയ സംഭാവനകൾ നൽകിയ കോച്ച് ആ സിദ്ധാന്തങ്ങളെ ആകെ പൊളിച്ചെഴുതി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് അദ്ദേഹം ക്ഷയരോഗത്തെക്കുറിച്ച് ഗൗരവമായ ഗവേഷണം ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മാർച്ച് ഇരുപത്തിനാലിന് മൈക്രോ ബാക്ടീരിയം ട്യൂബർക്യുലോസിസ് എന്ന ബാക്ടീരിയയെ വേർതിരിച്ചെടുത്ത് ഈ വിഷയത്തെക്കുറിച്ചുള്ള തന്റെ നിർണായക പ്രബന്ധം അവതരിപ്പിച്ചു. ഓരോ വർഷവും പത്ത് ദശലക്ഷം ആളുകൾ ക്ഷയരോഗത്താൽ വലയുന്നു. രണ്ടായിരം ആണ്ട് മുതൽ ക്ഷയരോഗത്തെ നേരിടാനുള്ള ആഗോള ശ്രമങ്ങൾ വഴി അൻപത്തിയെട്ട് ദശലക്ഷം ജീവൻ രക്ഷിച്ചു. രണ്ടായിരത്തി മുപ്പതോടുകൂടി ടി ബി ഇല്ലാതാക്കാനുള്ള ആഗോള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ വർഷവും ലോകാരോഗ്യ സംഘടന മാർച്ച് ഇരുപത്തിനാലിന് ലോക ക്ഷയരോഗ ദിനമായി ആചരിക്കുമ്പോൾ നമുക്ക് നന്ദിയോടെ ഓർക്കാം ഹെർമൻ റോബർട്ട് കോച്ച് എന്ന ഭിഷഗ്വരനെ.